ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് സൺഡേ വ്ളോഗാണ് കേട്ടോ. രാവിലെ ഞാൻ പള്ളിയിൽ ആറരയുടെ മാസത്തിനാണ് പോയിട്ടുണ്ടായിരുന്നത്, ഞാനും പപ്പയും കൂടിയിട്ട്. അപ്പോൾ പോകുന്നതിന് മുൻപായിട്ട് തന്നെ ഞാൻ വട്ടയപ്പത്തിനുള്ള മാവരച്ച് വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പോയി വരുമ്പോഴത്തേക്ക് അത് പൊങ്ങിയിരിക്കുമല്ലോ. അപ്പോൾ തലേദിവസം രാത്രി തന്നെ ഞാൻ പച്ചരിയും ചോറും ഈസ്റ്റും തേങ്ങയും എല്ലാം കൂടി ചേർത്ത് ഇത്തിരി മധുരമൊക്കെ ചേർത്തിട്ട് ഞാൻ അത് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റിട്ട് ഞാനത് അടിച്ച് മിക്സിയിൽ ആവശ്യത്തിനുള്ള പഞ്ചസാരയൊക്കെ ചേർത്ത് മിക്സിയിലെടുത്ത് വെച്ചിട്ടാണ്, മിക്സിയിൽ അരച്ചിട്ട് അത് ഓവനിലെടുത്ത് വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞങ്ങൾ പോയിട്ട് വന്ന് പള്ളിയിൽ പോയി പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും ഭയങ്കര മഴയായിപ്പോയി. അപ്പോൾ എനിക്കിത്തിരി പച്ചക്കറി അങ്ങനെ ചില ചില്ലറ സാധനങ്ങളൊക്കെ മേടിക്കണുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പള്ളിയിൽ നിന്ന് വന്നിട്ട് പിന്നെ പച്ചക്കറി കടയുടെ വാതിക്കൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കോരി ചൊരിയണ മഴയായി. അപ്പം ഞാനേതായാലും പപ്പേനെ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. പപ്പേൻ്റെ അടുത്ത് കാറിൽ തന്നെ ഇരുന്നോന്ന് പറഞ്ഞു, രണ്ടുപേരും ഒന്നിച്ച് നനയണ്ടല്ലോ. അങ്ങനെ ഞാനാണ് പുറത്തിറങ്ങിയിട്ട് സാധനങ്ങളെല്ലാം മേടിച്ച് കൊണ്ടുവന്നു. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇതുപോലെ നല്ല പൊങ്ങി, ഇതിൻ്റെ പകുതിയേ ഉണ്ടായിരുന്നുള്ളൂ, അത്രയും മുകളിൽ പൊങ്ങി നിൽക്കുന്നുണ്ട്. ഇത്രയും കൂടി കഴിഞ്ഞാൽ താഴേക്ക് വീഴും അത്. അപ്പോൾ കറക്റ്റ് ടൈമിൽ വന്ന്. അപ്പോൾ ഏതായാലും ഇനി ഉടുപ്പ് മാറാനൊക്കെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൊങ്ങി അങ്ങോട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് വേഗം അത് അടപ്പത്ത് വെച്ചിട്ട് അത് വേകട്ടെ, ആ നേരത്ത് നമുക്ക് ഉടുപ്പൊക്കെ മാറാനോ എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ എന്ന് വെച്ച്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടുപ്പ് കംപ്ലീറ്റ് നനഞ്ഞിരിക്കണേണ് എൻ്റെ താഴ്വശം മൊത്തം നനഞ്ഞിരിക്കണേ. കാരണം നല്ല ഹെവി റെയിനായിരുന്നു ആ സമയത്താണ് പച്ചക്കറി കടയിൽ ഇറങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ച് ഏതായാലും ഈ ഉടുപ്പ് വാഷ് ചെയ്യണം. അപ്പോൾ ഇത് തന്നെ ഇട്ടിട്ട് അത് ഉണങ്ങുകയും ചെയ്യും. കുറച്ച് നേരം നമ്മുടെ ജോലികളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അപ്പോഴേക്കും ഏകദേശം അത് ഇത്തിരി വിയർപ്പൊക്കെ പിടിക്കുമല്ലോ. അപ്പോൾ അങ്ങോട്ട് വാഷ് ചെയ്യാനിടുമ്പോൾ കുഴപ്പമില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഇത് അഴുക്കൊന്നും ആയിട്ടില്ല, ചുമ്മാ ഇത്തിരി മഴവെള്ളമല്ലേ താഴെ കൊണ്ടേക്കുന്നത്. അപ്പോൾ വാഷ് ചെയ്യാനിടുമ്പോഴത്തേക്ക് നമുക്കൊരു വിഷമമാണ്, അയ്യോ ഒട്ടും തന്നെ അഴുക്കായിട്ടില്ല, താഴെ മാത്രം ഒന്നും വെള്ളം നനഞ്ഞല്ലേ ഉള്ളൂ, എങ്ങനെയുള്ളൊരു ചിന്തയാണ്. അതേ വാഷ് ചെയ്യാതിരിക്കാനും പറ്റില്ല. അപ്പോൾ ഏതായാലും ഞാൻ വിചാരിച്ച് ഇത് തന്നെ അങ്ങോട്ട് ഇടാം, ഇത് തന്നെ ഇട്ടിട്ട് വൈകുന്നേരം മുമ്പ് അല്ലെന്നുണ്ടെങ്കിൽ ഉച്ചക്കത്തെ ജോലികൾ കഴിയട്ടെ, എന്നിട്ട് അങ്ങോട്ട് മാറ്റാമെന്ന് വിചാരിച്ച് അങ്ങനെ നിന്നിട്ടാ. അപ്പോൾ നന്നായിട്ട് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങി നിന്നിട്ട് അപ്പോഴും മഴ പെയ്തുകൊണ്ട് നിൽക്കുന്നതാണ്. അപ്പം നമ്മളുടെ പൂക്കളെല്ലാം ഈ ഷെൽട്ടറിൻ്റെ അടിയിലായതുകൊണ്ട് തന്നെ മഴയൊന്നും കൊള്ളാതെ ചീഞ്ഞൊന്നും പോയിട്ടില്ല. അപ്പം മഴയത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂവിൻ്റെ അകത്തൊക്കെ അങ്ങോട്ട് വെള്ളം കെട്ടിയിട്ട് പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ അടിയിലായതുകൊണ്ട് എല്ലാം നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് പുറത്തൊക്കെ ഇറങ്ങി നിന്നിട്ട് മഴ ആസ്വദിക്കുകയും ചെയ്യാം, മഴ കൊള്ളയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് ഞാൻ കേട്ടോ. അപ്പോൾ പൂവെല്ലാം നോക്കി. അപ്പോൾ റൂബി കുറച്ച് നേരം വെയിറ്റ് ചെയ്തകത്ത് ഞാനിപ്പോൾ കയറി വരുമോയെന്ന് ചോദിച്ചാൽ കാണാതെ ആയപ്പോഴത്തേക്കും ആൾ പുറത്തേക്ക് ഇറങ്ങി വന്നതാണ് കേട്ടോ. എപ്പോഴും അങ്ങനെയാണ്, ഏതെങ്കിലും ഒരു റൂമിൽ നിന്ന് നമ്മൾ, അവൾ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടല്ലോ. അപ്പം ഞാൻ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തിരി നേരം ഒന്ന് വെയിറ്റ് ചെയ്യും, പോയിട്ട് തിരിച്ച് വരുമോ ഞാൻ വെറുതെ എഴുന്നേറ്റ് പുറകെ പോയി വേസ്റ്റ് ആകുമോ എന്നുള്ള രീതിക്ക്. അപ്പോഴേക്കും ഞാൻ വരാനായിട്ടുള്ള അവളുടെ ഒരു ടൈമുണ്ട്. ആ ടൈം കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ അവിടെ അപ്പം തന്നെ എഴുന്നേറ്റ് വരും കേട്ടോ. പിന്നെ പേടിയാണ്, മമ്മി പോയി കിളഞ്ഞ എന്നൊക്കെയുള്ള പേടിയാണ്. അപ്പോൾ അതുപോലെ ഇപ്പോൾ ഇറങ്ങി വന്ന സീനാണ് കണ്ടത്. അപ്പോൾ നമ്മുടെ പൂക്കളൊക്കെ ഒരുപാട് മുട്ടും പൂവൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പേരിങ്ങനെ കമൻസിൽ പറയും ചെടികളും പൂക്കളൊക്കെ ഒന്ന് കാണിക്കണേന്ന് പറയും കേട്ടോ. അങ്ങനെ അതുകൊണ്ടാണ് ഞാനിത് കാണിക്കണത്. അപ്പോൾ ഇത് കാണിക്കണ നേരത്തെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം എപ്പോഴും ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പറയണമെന്ന് ഓർക്കും. പക്ഷേ അതിനകത്ത് ഗ്യാപ്പ് കിട്ടാതെ ഇങ്ങോട്ട് പോകും കേട്ടോ. അപ്പം ഇന്ന് ഞാനത് സമയം കിട്ടിയതുകൊണ്ട് ഞാൻ പറയാമെന്ന് വിചാരിച്ചു. ഞാനിങ്ങനെ ബിരിയാണി മന്തി റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറേ പേരിങ്ങനെ കമൻസ് പറയും, എന്ത് പെട്ടെന്ന് ഉണ്ടാക്കണത്, എല്ലാം വേഗം വേഗം ഉണ്ടാക്കണുണ്ടല്ലോ അങ്ങനെയൊക്കെ പറയൂലേ. അപ്പോൾ അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മയുണ്ടല്ലോ നല്ല കുക്കായിരുന്നു. അതും ഈ ബിരിയാണിയുടെ കാര്യം പറഞ്ഞപ്പോൾ അതെപ്പോഴും ഞാനിങ്ങനെ പറഞ്ഞു നടക്കും. എൻ്റെ അമ്മയുടെയൊക്കെ ചെറുപ്പത്തിലുണ്ടല്ലോ ഈ നാട്ടിലൊന്നും ബിരിയാണി ഇങ്ങനെ വന്നിട്ടേ ഇല്ല. വല്ലയിടത്തും ഇങ്ങനെ കേൾക്കാം നമുക്ക് ബിരിയാണി എന്നുള്ളൊരു സംഭവം വന്നിട്ടുണ്ട് എന്നുള്ള. അതായത് കല്യാണ ആവശ്യങ്ങൾ അങ്ങനെയുള്ളതൊന്നും ബിരിയാണിയൊന്നും ഒരിക്കലും വരാൻ വന്ന് തുടങ്ങിയിട്ടില്ല. അത് ഭയങ്കര വലിയ വലിയ ഇപ്പോൾ ഈ വലിയ മുസ്ലിം കുടുംബങ്ങളിൽ അങ്ങനത്തെയൊക്കെയുള്ള സ്ഥലങ്ങളിലാണ് ഈ ബിരിയാണി എന്ന് പറഞ്ഞ സംഭവം. അല്ലാതെ നമ്മളെ പോലെയുള്ള ആളുകളുടെ ഇടയിലേക്ക് ബിരിയാണിയൊന്നും വന്നിട്ടൊന്നുമില്ല. ആർക്കും അറിയില്ല ഇതെന്താ സാധനം, എങ്ങനെ ഉണ്ടാക്കുക, അങ്ങനെയൊന്നും അറിയില്ല. ആ ആ കാലഘട്ടത്തിലാണ് ഞങ്ങളുടെ അമ്മ ബിരിയാണി ഉണ്ടാക്കണ ചെമ്പ് വരെ പോയി മേടിച്ച്, അത് അന്നത്തെ ബിരിയാണി ചെമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കലം കലത്തിൻ്റെ ഷേപ്പിൽ വന്നിട്ട് ഇങ്ങനെ ഇത് വായ ചെറുതായിട്ടിരിക്കുന്ന ടൈപ്പിലുള്ളതാണ് അന്നത്തെ ബിരിയാണി ചെമ്പ്. ഇന്നത്തേത് വേറെ ഒരു വട്ടത്തിലുള്ളൊരു വലിയ മൗത്തുള്ള ബിരിയാണി ചെമ്പല്ലേ. മറ്റേത് അങ്ങനെയല്ല, ഉള്ളിൽ വലിപ്പവും പിന്നെ അതിൻ്റെ വായവട്ടം ഒതുങ്ങി കലത്തിൻ്റെ വട്ടം പോലെ ഇങ്ങനെ ഒതുങ്ങിയിരിക്കും. അതായിരുന്നു അന്നത്തെ ബിരിയാണി ചെമ്പ്. അത് മേടിച്ചിട്ട് എനിക്ക് തോന്നണ ഒരു ഇരുപത്തിയഞ്ച് പേർക്കെങ്കിലും ബിരിയാണി ഉണ്ടാക്കുന്ന അത്രയും വലിപ്പമുള്ള ഒരു ബിരിയാണി ചെമ്പായിരുന്നു. ഭയങ്കര വെയിറ്റും ഉണ്ട്. ഇൻഡാലിയത്തിൻ്റെ ബിരിയാണി ചെമ്പ് ഭയങ്കര വെയിറ്റുമാണ്, വലിയൊരു പാത്രമാണ്. അപ്പോൾ പണ്ട് തന്നെ അതൊക്കെ മേടിച്ച് അതിൻ്റെ അകത്ത് പത്തിരുപത്തഞ്ച് പേർക്ക് ബിരിയാണിയൊക്കെ ഓരോ ഞങ്ങളുടെ പള്ളി പെരുന്നാൾ വരുമ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഗസ്റ്റ് വരും. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ പത്തിരുപത്തഞ്ച് പേർക്കൊക്കെ നല്ല സുഖമായിട്ട് അമ്മ ബിരിയാണി, സുഖമായിട്ടെന്ന് പറയുമ്പോൾ കേട്ടോ അമ്മക്ക് ഭയങ്കര ടെൻഷനാണ് ബിരിയാണി ബിരിയാണി വെക്കുമ്പോൾ. അന്നൊക്കെ എൻ്റെ ഫാദറ് അമ്മേനെ ഹെൽപ്പ് ചെയ്യണത് കാണാം, ഇപ്പോൾ മരിച്ചു പോയിട്ടാണ്. അപ്പോൾ അന്നൊക്കെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യണ കാണാം, സവാളയൊക്കെ കറക്റ്റായിട്ട് അരിഞ്ഞ് ഒരേ അള വലിപ്പത്തിലിങ്ങനെ വറുക്കാൻ പറ്റിയ ഒരേ വലിപ്പത്തിലിങ്ങനെ. അന്ന് അപ്പം അപ്പച്ചൻ പറയണത് ചക്കപ്പൊല്ല പോലെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് പറയും. ആ ചക്കപ്പൊല്ലയുടെ ഒരു തിക്നെസ്സിലും അതേ വലിപ്പത്തിലും കട്ട് ചെയ്യണമെന്ന് പറയും. അപ്പം അങ്ങനെ ചക്കപ്പൊല്ല പോലെ, ചക്കപ്പൊല്ലയെന്ന് പറയണ മനസ്സിലായല്ലോ അല്ലേ? ആ ആ നേരത്തെ നേരത്തെ സാധനം ചക്കനെ പിടിച്ചു വെച്ചേക്കണത്, ആ ആ സാധനം അതിനെ ചക്കപ്പൊല്ലെന്ന് അങ്ങ് പറഞ്ഞത്. അപ്പോൾ ഈ ചക്കപ്പൊല്ല പോലെയാണ് അരിയേണ്ടതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ആ ഒരു ലെവലിലൊക്കെ അരിഞ്ഞൊക്കെ കൊടുക്കും, എല്ലാം അടുപ്പിച്ച് കൊടുക്കും കേട്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ ബിരിയാണി ചെമ്പ് അതായത് ഇങ്ങനെ സീൽ ചെയ്ത് വെക്കുള്ളൂ, മൈദയൊക്കെ ഇട്ടിട്ട് ആ മൂടി സീൽ ചെയ്ത് വെക്കും. അപ്പോൾ ആ മൂടിയൊക്കെ ഇങ്ങനെ സീൽ ചെയ്ത് വെച്ച് ബിരിയാണി ഇരുന്ന് ബേക്കായിട്ട് വന്ന് കഴിയുമ്പോഴത്തേക്കും ദമ്മിട്ടേക്കണേണല്ലോ. പിന്നെ അതങ്ങോട്ട് തുറക്കുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയാണ്, ദൈവമേ കുഴഞ്ഞു പോയിട്ടുണ്ടാകുമോ അങ്ങനെയുള്ള ടെൻഷനാണത്. എത്ര തവണ ബിരിയാണി വെക്കുമ്പോഴും അമ്മക്ക് അങ്ങനെ പേടിയായിരുന്നു ബിരിയാണി എടുക്കുക. പക്ഷേ ഇന്ന് വരെയും കുഴഞ്ഞൊന്നും പോയിട്ടില്ല. കാരണം ഓരോ തവണ മേടിക്കണ റൈസിനൊക്കെ അന്നൊക്കെ വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് കുഴഞ്ഞു പോകുമോ എന്നൊക്കെയുള്ള തോന്നൽ. അപ്പം ഞാനൊക്കെ ഈ ബിരിയാണി ഉണ്ടാക്കി പഠിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് കുഴഞ്ഞു പോയിട്ടുണ്ട്, കഞ്ഞിയായി പോയിട്ടുണ്ട്, പല ഇത് ഒരുപാട് നശിച്ചു പോയിട്ടുണ്ട്. അതങ്ങനെ ഉണ്ടാക്കി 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 എനിക്ക് ഒരു ആയിരം തവണ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ബിരിയാണി ഉണ്ടാക്കുക, മന്തി ഉണ്ടാക്കലൊക്കെ നമ്മൾ പഠിക്കണത്. കുറേയൊക്കെ ചീത്തയായി പോകും. അപ്പം അങ്ങനെ ഞാൻ കുറേയൊക്കെ അമ്മയുടെ ആ ഒരു പ്രകൃതത്തിലാണ് ഞാൻ ഈ വെക്കണേന്നാണ് ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ. അപ്പം അങ്ങനെ അമ്മയൊക്കെ ഇങ്ങനെ പണ്ട് മുതലേ കുക്കിങ്ങിൽ മിടുക്കിയാണ്. ഉണ്ടാക്കി വെക്കുന്നത് കാണാനും നല്ല ഭംഗിയാണ്. പലഹാരമൊക്കെ നല്ല വെളുത്തിരിക്കും. ഇഡലി അപ്പമൊക്കെ ഉണ്ടാക്കിയാൽ നല്ല തൂ വെള്ളയിട്ടായിരിക്കണത്. അപ്പം അങ്ങനെ ഉള്ള ഒരു അമ്മയുടെ അത് കണ്ടിട്ടുണ്ടെന്നുള്ള അല്ലാതെ അവിടെ വീട്ടിലായിരുന്ന സമയത്ത് ഞാൻ ചെയ്തിട്ടില്ല. കല്യാണം കഴിച്ചൊക്കെ പോന്ന് മൂന്ന് മക്കളുമൊക്കെ ആയി എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഈ കുക്കിങ്ങൊക്കെ ചെയ്ത് തുടങ്ങിയത് തന്നെ ഞാൻ. ആ അപ്പം അതൊക്കെയാണ് നമ്മളുടെ ഈ ബിരിയാണി ഉണ്ടാക്കുന്ന സ്കില്ലിൻ്റെയൊക്കെ ഒരു ഉറവിടം. അത് അമ്മ തന്നെയാണെന്നാണ് ഞാൻ പറഞ്ഞു പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടി നമ്മളുടെ അപ്പമൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഓർഡർ ചെയ്തിട്ട് ചിക്കനും വന്നിട്ടുണ്ടായിരുന്നു. സൺഡേ സാധാരണ ചിക്കൻ അങ്ങനെ വേഗം വരില്ല, കൊണ്ടുവരാൻ തിരക്കായിരിക്കുള്ളൂ. എങ്കിലും ആ പുള്ളിയുടെ മോൻ്റെ കയ്യിൽ കൊടുത്തു വിട്ട് അങ്ങനെ വേഗം ചിക്കനൊക്കെ വന്ന് ചിക്കനൊക്കെ വന്നെങ്കിൽ അത് തുറന്ന് നോക്കാൻ പോലും നേരമില്ലാതെ ഞാനതിനടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഇന്നിനിയിപ്പോൾ ഞാൻ പള്ളിയിൽ നിന്ന് വന്നിട്ട് ഇരുന്നിട്ടില്ല, തുടർന്ന് ജോലികളാണ്. അങ്ങനെയാണല്ലോ നമ്മൾക്ക് തുടർന്ന് ജോലികളായിരിക്കുള്ളൂ, ഇരിക്കാനാ ഒന്നിനും നേരം കിട്ടില്ല. അപ്പോൾ ആദ്യം തന്നെ ഇത്തിരി ചെമ്മീൻ, ആദ്യം ഞാൻ ഇന്നത്തെ കറികൾ ഇത്തിരി പച്ചക്കറി ഇപ്പം മേടിച്ചുകൊണ്ട് വന്നേക്കണത് കൊണ്ട് തന്നെ ഇവിടെ ചെമ്മീനുള്ളതുകൊണ്ട് അച്ചിങ്ങ എടുത്തിട്ട് അതിനകത്ത് ഇടണമെന്നുള്ള ഒരു ചിന്തയിലാണ് അച്ചിങ്ങയും മേടിച്ചേക്കണത്. അപ്പോൾ അച്ചിങ്ങയും ചെമ്മീനും കൂടി ഒലത്തണം. അപ്പോൾ ഞാൻ എപ്പോഴും ചെയ്യണ പോലെ തന്നെ ആദ്യം ചെമ്മീൻ ഒലത്തിയിട്ട് അതിനകത്ത് നിന്ന് കോരി മാറ്റി കുറച്ച് അതിനകത്ത് ഇട്ടിട്ട് അതിനകത്തേക്ക് അച്ചിങ്ങ കഴുകിയിട്ട് ഇത്തിരി സവാളയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് മൂടി വെച്ച് വെന്ത് കഴിയുമ്പോൾ ഏറ്റവും അവസാനം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മൂടി വെച്ചാൽ മതി. അപ്പോൾ ആ ഒരു വെളിച്ചെണ്ണയുടെ നല്ലൊരു വേകാത്ത വെളിച്ചെണ്ണയുടെ ആ ഒരു ഫ്ലേവറും ഒക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും വലിയ ചീനച്ചട്ടി എടുത്തത്. കാരണം അച്ചിങ്ങ ഇടുമ്പോൾ ഇത് നിറയും. അപ്പോൾ ചെമ്മീൻ ഇതിൻ്റെ ഇത്തിരി ഉള്ള അതിൻ്റെ അകത്ത്. അപ്പോൾ അതങ്ങനെ വേവിക്കാൻ അവിടെ വെച്ചതിന് ശേഷം ഞാൻ അച്ചിങ്ങ ഒടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടാ. പിന്നെ പച്ചക്കായ ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മേടിച്ചത് കേട്ടോ. ബജിക്കായാണ് മേടിച്ചേക്കണത്. കാരണം റിച്ചാർഡ് നിങ്ങൾ കാണുന്നതാണല്ലോ ബജി കടയിൽ നിന്ന് മേടിച്ച് കുറേ കഴിക്കണത്. അത് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള രണ്ട് ബജിയാണ് ഇത് പച്ചക്കായയുടെ ബജിയും മുട്ട ബജിയാണ് റിച്ചാർഡിന് ഏറ്റവും ഇഷ്ടമുള്ളത്. അപ്പോൾ അത് ഉണ്ടാക്കണം. അപ്പോൾ ചെമ്മീൻ ഏകദേശം ആയിട്ടുണ്ട്. ചെമ്മീൻ മാത്രമായിട്ടാണ് നമ്മൾ ഒലത്തണെന്നുണ്ടെങ്കിൽ ഈ ചെമ്മീൻ കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആക്കിയിട്ടേ എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ആവശ്യത്തിന് ഇത്തിരി ഗ്രേവി വേണം, അതിനകത്ത് കിടന്ന് വേകണമല്ല നമ്മുടെ അച്ചിങ്ങ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്തിരി ഗ്രേവി ആയിട്ട് തന്നെ എടുത്ത് മാറ്റിയതാണ് കേട്ടോ. ഇത്തിരി ഗ്രേവിയും ബാക്കി കുറച്ച് ചെമ്മീനും ഒക്കെ കൂടി അതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത്തിരി സവാളയും അച്ചിങ്ങയും ഉപ്പും പിന്നെ ഇത്തിരി മഞ്ഞളും ചില്ലി ഫ്ലേക്സുമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, വെന്ത് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനമാണ് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് മൂടി വെക്കണത് കേട്ടോ. ഇനി അടുത്ത പണിയാണ് നമ്മുടെ ചിക്കന് അവിടെ പാക്കറ്റ് പോലും തുറക്കാതെ വെച്ചേക്കണല്ലേ. അപ്പോൾ ചിക്കൻ എടുത്തിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ നേരത്തെ തന്നെ ചോദിച്ചിട്ടുള്ളത്. ബിരിയാണി എന്തെങ്കിലും വെക്കണമെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അതൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി ചിക്കൻ എടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് ഈ കറികളെല്ലാം ഉണ്ട്. റിച്ചാർഡിനാണ് ഇപ്പോൾ ചിക്കൻ അത്യാവശ്യമായിട്ട് ഫ്രൈ ചെയ്യേണ്ടത്. കാരണം ഇതൊന്നും റിച്ചാർഡ് കഴിക്കില്ല. ഈ ചെമ്മീനൊക്കെ ഇട്ട് അച്ചിങ്ങയൊന്നും റിച്ചാർഡ് കഴിക്കില്ല. വെറുതെ അച്ചിങ്ങയാണെങ്കിലും അത്ര വലിയ താല്പര്യമില്ല. ഇങ്ങനെ ചെമ്മീൻ ഇട്ടാലും ഒട്ടും കഴിക്കില്ല. അങ്ങനെ ചിക്കനെല്ലാം രണ്ടായി രണ്ട് രണ്ട് ചിക്കനാണ് രണ്ട് പാക്കറ്റിലായിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിനകത്ത് നിന്ന് എടുത്ത് ഫ്രിഡ്ജിലേക്ക് ഫ്രീസറിലേക്ക് വെക്കാനുള്ളതൊക്കെ ഞാനൊന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. പിന്നെ റൂബിക്കുള്ളതും എടുക്കണം. അങ്ങനെ ഓരോരോ സെക്ഷനായിട്ടൊക്കെ എടുത്തിട്ട് ഫ്രീസറിലൊക്കെ കൊണ്ടുപോയി വെച്ച് റൂബിക്ക് വേവിക്കാനായിട്ട് ഇതേ വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഉള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ദേ ഇതുപോലെ അങ്ങോട്ട് ഇത് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ തീ ഓഫ് ചെയ്യണേ കേട്ടോ. ഇനി വേറെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ അത് ഒന്ന് ആവി പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ നെറ്റിട്ട് അതിനെ ഒന്ന് മൂടി വെച്ചേട്ടാ. ഇനിയിപ്പോൾ റൂബിയുടെ ചിക്കൻ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. റൂബി ഇപ്പോൾ നന്നായിട്ടൊന്നും കഴിക്കണമെന്നില്ല. കാരണം അവളുടെ ആ ഒരു ഫേക്ക് പ്രഗ്നൻസിയുടെ ബുദ്ധിമുട്ടിൽ അവളങ്ങനെ നടക്കുന്നത് കൊണ്ട് ഭക്ഷണം കഴിക്കലൊക്കെ വളരെ കുറവാണ്. എങ്കിലും നമ്മൾ വേവിച്ച് വെക്കാതെ പറ്റൂല, എന്തെങ്കിലും ഒരു ഇത്തിരി കൊടുക്കണമല്ലോ. അപ്പോൾ അതേ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ ഇത്തിരി തൈര്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഇത്രയേ ഉള്ളൂ കേട്ടോ. മുളക് പൊടി തന്നെയാണ് ഞാൻ പല പ്രാവശ്യമായിട്ട് ഇടുന്നത് കേട്ടോ. കാരണം മുളക് പൊടി എടുത്ത് വെച്ചത് തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്തിരി സ്പെഷ്യലായിട്ട് ചിക്കൻ ഇത് ചില്ലി ഫ്ലേക്സ് കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുമൊക്കെ ക്ലീൻ ചെയ്ത് അതുമൊക്കെ പേസ്റ്റാക്കി വെച്ച കേട്ടോ. അപ്പോൾ ഒരു ചെറുനാരങ്ങയുടെ കുറവുണ്ടായിരുന്നു. ഇത്തിരി ചെറുനാരങ്ങ നീരും കൂടി പിഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്.
ഈ ഇത് തന്തൂരി ചിക്കൻ്റെ. അപ്പോൾ ഇതിവിടെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. കാരണം ഇത് വളരെ സിമ്പിൾ സിമ്പിളാണ്, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. സാധാരണ നമ്മളിപ്പോൾ അൽഫാം ചിക്കൻ എന്നൊക്കെ പറഞ്ഞിട്ടും തന്തൂരി ചിക്കൻ എന്ന് പറഞ്ഞിട്ടും ഒക്കെ ചെയ്യുന്നത് ഇതുപോലൊരു മാരിനേഷൻ ചെയ്തിട്ട് ഇതിൻ്റെ മീതയിൽ സവാള പച്ചമുളകൊക്കെ അരച്ച് അതിനകത്ത് ഇത്തിരി പൊടികളൊക്കെ ചേർത്തിട്ടുള്ള ഒരു മാരിനേഷൻ, സെക്കൻഡ് മാരിനേഷൻ എന്നും പറഞ്ഞ് ചേർക്കും ഈ അൽഫാം ചിക്കൻ. അത് തന്തൂരി ചിക്കൻ എന്ന് പറഞ്ഞിട്ടും കാണിക്കുന്നുണ്ട്. പക്ഷെ അത് ഞാൻ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയിട്ട് അത് എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. ഇത് പക്ഷേ സിമ്പിളാണ്, പക്ഷേ ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു സംഭവം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ സൈഡിൽ വെക്കാനായിട്ടൊക്കെ കുറച്ച് സാലഡ് ഒക്കെ കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തക്കാളിയും കുക്കുംബറും പിന്നെ സവാളയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി അരിഞ്ഞ് റെഡിയാക്കി വെക്കണമെന്ന്. അപ്പോൾ ആ ഒരു സാലഡൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു കോമ്പിനേഷനാണ് അങ്ങനെ കഴിക്കുമ്പോൾ. അപ്പോൾ കറികളെല്ലാം ഞാൻ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് പുറത്ത് വെച്ചു. അപ്പോൾ ഇപ്പം ചെയ്തേക്കുന്നത് നമ്മൾ ചെമ്മീൻ ഒലത്തിയതും അച്ചിങ്ങ ചെമ്മീനിട്ടതുമാണ്. പിന്നെ ഇന്നലത്തെ മീൻകറി, മീൻ വറുത്തത്, പിന്നെ മാങ്ങയുടെ താളിച്ചതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഒരുപാട് കറികൾ കൂട്ടിയിട്ട് കഴിക്കാം. കാലത്ത് അപ്പവും മൂന്നാല് പീസ് ബാക്കിയുണ്ടത് വൈകുന്നേരം പപ്പക്ക് കൊടുക്കാൻ വേണ്ടി ഞാനങ്ങനെ എടുത്ത് വെച്ചാണ്. അപ്പോൾ ഇനി ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ലെഗ് പീസ് എടുത്തത് റോജറിന് വേണ്ടിയിട്ടാണ്. ചില സമയത്ത് റോജറും റയനും ഒക്കെ ഒരു ലെഗ് പീസ് ഇതുപോലെ ഫ്രൈ ചെയ്ത് കൊടുത്താൽ കഴിക്കാറുണ്ട്. അപ്പോൾ ഒരെണ്ണം മാത്രമേ എടുത്തുള്ളൂ, ബാക്കി റൂബിക്ക് തന്നെ വെച്ച്. കാരണം റിച്ചാർഡ് കഴിക്കില്ല, എങ്ങനെ കൊടുത്താലും ലെഗ് പീസ് കഴിക്കില്ല. റയനും റോജറും ചിലപ്പോഴൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ ഇത് നല്ലതായിട്ട് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുത്ത് ഞാൻ ചിലപ്പോൾ കഴിക്കുമെന്ന് എനിക്ക് തോന്നി ഒരു ലെഗ് പീസ് അതിനെ കൂടി ഇട്ട് ഞാൻ. റോജർ കഴിച്ചു കേട്ടോ, കുഴപ്പമില്ലായിരുന്നു, അതെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കണ ആ സമയത്ത് റിച്ചാർഡ് എന്നെ വിളിച്ച് അവനൊരു സാധനം ഓർഡർ ചെയ്തിട്ട് വന്ന് അത് വന്ന് ഒന്ന് വന്ന് നോക്ക് മമ്മി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് റൂം ഫ്രഷ്നറാണ് ഓഡോണിലിൻ്റെ. ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൽ നിന്ന് ഇങ്ങനെ സ്മെല്ല് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്ന ആ ഒരു സമയം ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഓട്ടോമാറ്റിക്കായിട്ട് സ്മെല്ല് വന്നുകൊണ്ടിരിക്കും, നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഒരു റീഫില്ല് ഇതിൻ്റെ ഉള്ളിൽ അത് മാറ്റി പുതിയതാക്കിയാൽ മതി. എത്രയോ നാൽപ്പത് ദിവസത്തേക്ക് അങ്ങനെ എന്തോ ആണ് ഈ ഇതൊരെണ്ണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത് നമ്മളുടെ വരാപ്പുഴയിൽ പണ്ട് പോകുമ്പോൾ, അതായത് ഒരു പത്ത് വർഷം മുന്നേ തന്നെ ആ ഒരു ഈ ഒരു സാധനം അവിടുന്ന് അവർ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന് കുട്ടികൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എപ്പോഴും ഇത് കാണുമ്പോൾ മേടിക്കണം മേടിക്കണം എന്ന് നോക്കും. പക്ഷേ ഇവിടെ മേടിക്കാറില്ല, അധികം വില ഒന്നുമില്ല. അഞ്ഞൂറ് രൂപയിൽ താഴെ, എനിക്കറിയില്ല വില, അഞ്ഞൂറ് രൂപയിൽ താഴെ എന്തോ ഉള്ളെന്ന് തോന്നണ് ഇതിൻ്റെ വില കൂടിയതുകൊണ്ടെന്ന് തോന്നണ്. അപ്പോൾ അങ്ങനെ റിച്ചാർഡ് അത് ഓർഡർ ചെയ്തിട്ട് വന്നതാണ്. അപ്പോൾ എന്നെ കാണിച്ചു തന്നെയാണ്. അപ്പോൾ ഈ ഒരു സംഭവമാണ് ഇതിനകത്ത് വെച്ചേക്കണത്. അത് നമ്മൾക്ക് വേണമെങ്കിൽ കൈ കൊണ്ട് പ്രസ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മുടെ റൂം എപ്പോഴും ഫ്രഷ് ആയിട്ടുള്ള ഒരു സ്മെല്ലുണ്ടാവും. നമ്മളറിയാതെ തന്നെ ഇത് ദിവസത്തിൽ എത്രയോ ദിവസം പ്രാവശ്യം ഇത് ഇങ്ങനെ പുറത്തേക്ക് ചീറ്റുന്നത് ഇതുപോലെ. ഇപ്പം നമ്മൾ കൈവച്ചിട്ട് ചീറ്റി വന്നതാണ് കേട്ടോ. ഇത് അല്ലാതെ തന്നെയും വെറുതെ ഇങ്ങനെ കുറേ ആളുകൾക്ക് ഉണ്ട് ഈ സാധനം. അപ്പം നമ്മളിത് അങ്ങനെ മേടിക്കാൻ തോന്നിയില്ല, മേടിച്ചില്ല. പക്ഷേ ഇത്തവണ റിച്ചാർഡ് അത് വരാപ്പുഴയിൽ പോയിട്ട് അത് വീണ്ടും ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അന്ന് ഇത്തവണ ഒന്ന് ഓർഡർ ചെയ്ത് നോക്കട്ടെ എന്നും പറഞ്ഞ് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ റൂമിൽ എവിടെയെങ്കിലും ഒന്ന് കുട്ടികൾക്ക് എത്താത്ത രീതിയിലെടുത്ത് വെച്ചാൽ മതി. അപ്പം ഞാൻ പറഞ്ഞില്ലേ, അവരുടെ വീട്ടിൽ ഒരു പത്ത് വർഷം മുന്നേ ഉള്ള സാധനമാണ്. ഇത്തവണ ചെന്നപ്പോഴും അതവിടെ അവർ റീഫില്ല് ചെയ്ത് ചെയ്ത് അത് വർക്ക് ചെയ്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ പെട്ടെന്ന് അതിൻ്റെ ഇത് വർക്ക് ചെയ്യണുണ്ടാന്നൊക്കെ നോക്കിയിട്ട് ചിലപ്പോൾ അതിൻ്റെ നേരെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് നമ്മൾ വിചാരിക്കാത്ത ഇതിൽ മുഖത്തേക്ക് അടിക്കും കേട്ടോ. അങ്ങനെ സംഭവിക്കരുത്. മുഖത്തടിച്ച് വേറെ കുഴപ്പമില്ല, എങ്കിലും അത് മുഖത്തടിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നുമല്ലോ. അപ്പം അങ്ങനത്തെ ഒരു കാര്യമുണ്ട്, അതിലേക്ക് ചെന്നിങ്ങനെ നോക്കരുത്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു സൂപ്പ് കൂടിയിട്ട് റിച്ചാർഡിന് ഉണ്ടാക്കി. അത് മഷ്റൂം സൂപ്പാണ്. പിന്നെ ദേ ഇതുപോലെ ഒന്ന് കോള് ചാർക്കോളും കത്തിച്ച് വെച്ചിട്ട് ആ എണ്ണ തന്നെ ഫ്രൈ ചെയ്ത എണ്ണ തന്നെ അതിൻ്റെ മീതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ആ ചാർക്കോള് നേരെ അതിൻ്റെ മീതിലേക്ക് തന്നെ വെച്ച്, നമ്മൾ അല്ലെങ്കിൽ പാത്രത്തിൽ വെക്കുമല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ അതിൻ്റെ നേരത്തെ മുകളിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ കുഴപ്പമില്ല. പിന്നെ ദേ ഞാൻ സാലഡിൻ്റെ ഇതെല്ലാം റൗണ്ടിൽ കട്ട് ചെയ്ത്, പിന്നെ ക്യാരറ്റ് റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് മടിയാണ് കഴിക്കാൻ. അപ്പോൾ ഇതാകുമ്പോൾ ഇത്തിരി സോഫ്റ്റായിട്ടിരിക്കും. അപ്പം നമ്മളുടെ ഈ ഒരു പീലർ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാം, അതിൽ സ്ട്രിങ് ആയിട്ട് വരും. അപ്പോൾ അതും കൂടി ചെയ്ത് ദേ സൂപ്പൊക്കെ എടുത്ത് റിച്ചാർഡിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഞാനൊരു ചെറുതൊരു ചെറിയ ഇത് ബൗളെടുത്തിട്ട് ഞാനും കൂടി എടുത്ത്, കാരണം ഇത് നിറഞ്ഞ് അധികം അങ്ങോട്ട് കൊടുക്കണം, എനിക്കിഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. ഇന്നലെ ഞാൻ എന്താണ് വെജിറ്റബിളിൻ്റെ ഇത് സൂപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ടേസ്റ്റായിരുന്നു. കാരണം ചിക്കൻ്റെയൊക്കെ ഒട്ടും കൊള്ളൂല കേട്ടോ, വെജിറ്റബിളിൻ്റെ നല്ലതായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ മഷ്റൂമാണ് ഈ എടുത്തേക്കുന്നത്, മഷ്റൂമും നല്ലതായിരുന്നു. അപ്പോൾ വെജിറ്റബിളിൻ്റെ ഞാൻ കഴിച്ച്, മഷ്റൂമിൻ്റെ ഞാൻ കഴിക്കാൻ എടുത്ത് വെച്ചിട്ടാണ്. അപ്പോൾ പപ്പ നേരത്തെ തന്നെ കഴിച്ചിട്ട് പോയിട്ടുണ്ട്. ഞങ്ങൾ ഒത്തിരി ലേറ്റായിട്ടാണ് കഴിക്കണതേ. അപ്പോൾ അങ്ങനെ ദേ എല്ലാം കൊണ്ടൊന്ന് റെഡിയാക്കി വെച്ച് റിച്ചാർഡ് ഇങ്ങനെയൊക്കെ വെക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം പിള്ളേരൊക്കെ തിരിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പഴയതുപോലെ അങ്ങോട്ട് ഇപ്പം ആക്റ്റീവാണ്. എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം കഴിക്കാനും കാണാൻ ഇങ്ങനെയൊക്കെ വെക്കുന്നതൊക്കെ കുട്ടികൾക്ക് ഇഷ്ടമാണ്. അവ എല്ലാം ദേ സെറ്റാക്കി വെച്ച് ഇത്രയേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞൊന്ന് റെസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ കുളിച്ചൊന്ന് ഉടുപ്പൊക്കെ മാറിയിട്ട് വന്നു.
ഇന്ന് റിച്ചാർഡ് എനിക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. ഇത് ആമസോണിൽ അവൻ ബുക്ക് ചെയ്തിട്ടിരുന്നതാണ്. ഒരു ബുക്കാണ് കേട്ടോ. അപ്പം ഞാൻ എനിക്ക് വായിക്കാൻ ഇഷ്ടമുള്ള ചില ബുക്കുകളുടെ പേരുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ഏറ്റവും ആദ്യം എനിക്ക് വായിക്കാൻ ഇഷ്ടമുള്ള ഒരു ബുക്കാണ് ഇപ്പോൾ വന്നേക്കുന്നത്. ഇനി ഒന്നിച്ചവരെല്ലാം കൂടി മേടിക്കാനാണ് ഞാൻ പറഞ്ഞ ബുക്സുകളെല്ലാം കൂടി. പക്ഷേ ഞാൻ പറഞ്ഞു ഒരെണ്ണം വായിച്ച് തീരട്ടെ, വായിച്ച് തീർന്നിട്ട് മാത്രം അടുത്തത് മേടിക്കാം. റിച്ച് റോജറും എനിക്ക് നേരത്തെ ബുക്ക് മേടിച്ച് തരുമ്പോൾ ഒരെണ്ണം വായിച്ച് തീർന്നിട്ട് മാത്രം മതി അടുത്ത ബുക്ക് എന്ന് പറയും. കാരണം അവർ രണ്ട് ബുക്ക് ഒന്നിച്ചും അല്ലെങ്കിൽ മൂന്ന് ബുക്ക് ഒന്നിച്ചൊക്കെ മേടിക്കണത്. ഞാൻ പറയും എനിക്ക് അങ്ങനെ മേടിക്കണ്ട, കാരണം എൻ്റെ കാര്യമൊന്നും പറയാൻ പറ്റില്ല, എങ്ങനെയൊക്കെ വായിച്ച് തീർക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഒരെണ്ണം ഇപ്പം അത്യാവശ്യം ഒരെണ്ണം ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തത് മേടിക്കാമെന്ന് പറഞ്ഞ്. ഇങ്ങനെ തന്നെ കട്ട് ചെയ്യാമല്ലോ അല്ലേ?
അപ്പോൾ ഇന്നത്തെ ബുക്ക് ഏതാണ്? ഒരുപാട് ആളുകൾ വായിച്ചിട്ടുള്ള ബുക്കാണ്, പക്ഷെ ഞാൻ വായിക്കാത്ത ബുക്കാണ്. വായനാശീലം കുറവുള്ള ആളാണ് ഞാനേ. അപ്പം അതുകൊണ്ട് തന്നെ പണ്ട് കോളേജിലൊക്കെ പോണ സമയത്ത് നമ്മൾ ലൈബ്രറിയിൽ നിന്ന് എടുക്കുന്ന ബുക്ക് എൻ്റെ ചേച്ചി, മരിച്ചുപോയ ചേച്ചിയില്ലേ, ആ ചേച്ചിയാണെന്ന് വായിച്ചുകൊണ്ടിരുന്നത് വെച്ചത്. അപ്പോഴും എനിക്ക് മടിയാണ്, എന്തെങ്കിലും കാര്യം പറഞ്ഞ് ഞാൻ നേരമില്ല എന്നാക്കും. അപ്പോൾ ദേ ഇതാണ് മേടിച്ച ബുക്ക്, ഒ വി വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം. എനിക്ക് മലയാളം വായിക്കാനാണ് കൂടുതൽ താല്പര്യം, പെട്ടെന്ന് മനസ്സിലാവണത് മലയാളമാണ്, അതുകൊണ്ടാണ് മലയാളം മേടിക്കണത്. പിള്ളേർ ഇംഗ്ലീഷിൻ്റെ ബുക്കുകൾ മേടിക്കണത് ഇവിടെ കുറച്ച് അധികം ഉണ്ട്. ഇംഗ്ലീഷ് ഞാൻ എടുത്ത് വായിക്കാറില്ല, അതുകൊണ്ട് ഞാൻ മലയാളത്തിലുള്ളതാണ് മേടിച്ചേക്കണത്, ഖസാക്കിൻ്റെ ഇതിഹാസം. ഇനി ഇത് ഇരുന്നിട്ട് വായിക്കാൻ തുടങ്ങണം. ബുക്ക് കയ്യിൽ കിട്ടിയ പെട്ടെന്ന് തന്നെയൊക്കെ തീർക്കട്ടെ. ഞാൻ മറ്റേ ബുക്കൊക്കെ അന്ന് നിങ്ങൾ കണ്ടായിരുന്നല്ല, ആ ബുക്കുകളൊക്കെ ഞാൻ വേഗം വേഗമൊക്കെ വായിച്ചു. ചില ദിവസമൊന്നും ഞാൻ വായിക്കാൻ നേരം കിട്ടൂല, പക്ഷെ വായിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ കുറേ അധികം എനിക്ക് വായിക്കാൻ സാധിക്കും കേട്ടോ. അപ്പം അങ്ങനെ വായിച്ച് തീർക്കേണ്ട ഒരു ആദ്യത്തെ ബുക്ക്. ഇനി ഇത് കഴിഞ്ഞിട്ട് അവൻ അടുത്തടുത്ത ബുക്കുകൾ മേടിച്ചു തരാമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പം ഇനി ഇതാണ് വായിക്കാൻ പോണത്.
അപ്പം ഞാൻ പെട്ടെന്ന് ജനലിൻ്റെ അരികിലേക്ക് നോക്കിയപ്പോഴത്തേക്ക് അവിടെ കുറച്ച് മാറാമ്പൽ പിടിച്ചിരിക്കുന്നത് കണ്ട്. അപ്പോൾ ഈ ഒരു ബ്രഷ് വളരെ എളുപ്പത്തിൽ മാറാമ്പൽ പോകും കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് വെറുതെ ഒന്ന് ക്ലീൻ ചെയ്ത്, ഇപ്പം നമ്മൾ ഈ സാധനം ബ്രഷ് കയ്യിലെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നോക്കുവേ, നോക്കുമ്പോൾ അത് അവിടെ ഇവിടെയൊക്കെ ഓരോ മാറാമ്പൽ കണ്ട്. അപ്പോൾ ഈ ബ്രഷ് വെച്ച് തന്നെ കണ്ട സ്ഥലത്തൊക്കെ ഒന്നങ്ങോട്ട് തുടച്ച് മാറ്റി കേട്ടോ. അങ്ങനെയാണ് നമ്മൾ വീട്ടമ്മമാരുടെ പ്രത്യേകത. അതാണ്, നമ്മൾ ഒരു പണി ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ഒരു നൂറ് പണി കൂടെ ചെയ്യും അല്ലേ. അപ്പോഴത്തേക്കും ദേ ശക്തിയായ മഴയായി കഴിഞ്ഞേ. അങ്ങനെ ഞാനപ്പോൾ ബജിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചെങ്കിൽ ഇന്ന് ബജി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. റിച്ചാർഡിന് അത്ര വലിയ താല്പര്യമില്ല, വേറെ പല കാര്യങ്ങളിലൊക്കെ ഇടപെട്ടതുകൊണ്ട് അതിന്ന് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് മൂന്ന് പഴം ഇങ്ങനെ പഴുത്തുടഞ്ഞിരിക്കുന്നുണ്ട്, അത് വെച്ചിട്ടൊരു ഗോതമ്പിൻ്റെ ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുത്തു വെച്ചതാണ്. അപ്പോൾ ഗോതമ്പ് പൊടിയാണെങ്കിൽ മേടിച്ചിട്ട് തീരാതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് തീരട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. ആ പഴത്തിൻ്റെ അകത്തേക്ക് ഞാൻ പൊടിച്ച പൊടിയായിട്ട് മേടിച്ച ശർക്കരയില്ലേ, അത് ഞാൻ പൊടിച്ചതല്ല, ആ ശർക്കര ഇട്ട് കൊടുത്തു. കാരണം ഇത് അഴുക്കില്ലാത്ത ശർക്കരയാണ്. അപ്പോൾ നമ്മൾ ഉരുക്കി എടുക്കേണ്ട ആവശ്യമില്ല, ഇത് അലിഞ്ഞങ്ങോട്ട് പെട്ടെന്ന് വരും. അപ്പോൾ പഴവും ശർക്കരയും കൂടിയിട്ട് മാഷർ വെച്ചിട്ട് ഒന്നാക്കിയപ്പോഴത്തേക്കും അത് വേഗം തന്നെ അങ്ങോട്ട് പെട്ടെന്ന് മിക്സായി വെള്ളം പോലെ ആയി വന്നിട്ടാ. പിന്നെ ഇതിനകത്തേക്ക് ഒരിത്തിരി ഏലക്കായും കൂടി പൊടിച്ചിട്ടിട്ട് ഗോതമ്പ് പൊടിയും കൂടി ഇട്ടിട്ട് ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചാൽ നല്ലതാണ്. പക്ഷേ ചൂടുവെള്ളം എടുത്തില്ല ഞാൻ, തണുത്ത വെള്ളം തന്നെ എടുത്ത്. തണുത്ത വെള്ളമല്ല, ടാപ്പിൽ നിന്ന് തന്നെ റൂം ടെമ്പറേച്ചർ വെള്ളം തന്നെ എടുത്തിട്ടാണ്. ഇത് പെട്ടെന്ന് തന്നെ മിക്സായിട്ടാണ്. നല്ല അടിപൊളി സംഭവം കേട്ടോ ഇത്. എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടമാണ്. പിന്നെ എണ്ണ ആയതുകൊണ്ടാണ് കഴിക്കാനായിട്ടൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇന്ന് ഏതായാലും റോജറിനും പപ്പക്കും ഒക്കെ എന്തെങ്കിലും ഒന്ന് ഈ ഒരു പഴം അങ്ങനെ തീരുകയും ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ആ പഴം എടുത്തിട്ട് ചെയ്തതാണ് കേട്ടോ. പക്ഷെ അടിപൊളിയായിരുന്നു.
അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ കണക്കൊന്നുമില്ല, അങ്ങനെ ഞാനൊരു വിധത്തിലിങ്ങനെ വായിൽ വെച്ച് മധുരം നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ വെള്ളം ഒഴിച്ചത് സാധാരണ വെള്ളമായിരുന്നു, അതൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഈ വെള്ളം ഒഴിക്കുന്ന സമയത്തില്ലേ ഇത്തിരി ബേക്കിംഗ് സോഡയും കൂടി, ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ആ വെള്ളത്തിനെ കൂടി ചേർത്തിട്ട് അങ്ങോട്ട് ഇടുക. ബേക്കിംഗ് സോഡ മാത്രം ഇങ്ങനെ ഉപ്പിടണ പോലെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ അലിയാതെ കട്ട കട്ട പോലെയൊക്കെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഒന്ന് ബേക്കിംഗ് സോഡ ഒന്ന് നനച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിത് കുഴച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് ബേക്കിംഗ് സോഡ ഇട്ടിട്ടില്ലെന്ന്. അപ്പം ഞാൻ കയ്യിലൊരു ഇത്തിരി എടുത്തിട്ട് അതിനകത്തേക്ക് ഒരു തരി വെള്ളവും കൂടി ചേർത്താൽ, എന്നുണ്ടെങ്കിൽ അത് വെള്ളം കൂടിപ്പോവും. ഞാൻ ഇത്തിരി വെള്ളം കുറച്ചിട്ട് ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. ഒരുപാട് വെള്ളം പോലെ എടുക്കണേലും നല്ലത് ഇത്തിരി കട്ടിക്കുള്ള മാവായിട്ട് എടുക്കണതാണ് നല്ലത്. പിന്നെ ഞാൻ നമ്മുടെ ഇൻഡസ് വാലിയുടെ കാരയപ്പച്ചട്ടിയിലാണ് ഇന്നത്തെ ഉണ്ണിയപ്പം ഉണ്ടാക്കണത് കേട്ടോ. അപ്പം അത് നമ്മൾ അധികം എണ്ണ അങ്ങോട്ട് ഒഴിക്കരുത്. എല്ലാത്തിൻ്റെ ഒരു പകുതിയിൽ താഴെ എണ്ണ ഒഴിക്കാൻ പാടുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഇടുമ്പോഴത്തേക്കും നിറഞ്ഞ് ഇങ്ങനെ ഫില്ലായി നിൽക്കും എണ്ണ, ആ ബ്രിം വരെ നിൽക്കും എണ്ണ, അതുപോലെ ആക്കരുത്. അതുകൊണ്ട് ഞാനൊരു പകുതി താഴെ വെള്ള എണ്ണ ഒഴിച്ചിട്ടുള്ള കേട്ടോ. പിന്നെ ഇത് നല്ല കുഴിവെള്ള എണ്ണം കുറവുള്ള ഒരു ഇത് അപ്പ കാരയപ്പച്ചട്ടിയാണ്. നമ്മൾ നമ്മൾ ഈ എണ്ണം കൂടുതലുള്ളത് നോക്കി എടുത്തു കഴിഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ട്, ഒരു ഭംഗി ഉണ്ടാവില്ല. ഉണ്ണിയപ്പം വെറുതെ കുഞ്ഞു കുഞ്ഞായിട്ടൊരു ഭംഗിയില്ലാതിരിക്കും. നേരത്തെ എൻ്റെ കയ്യിലൊരു നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ടായിരുന്നില്ലേ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ ഒരുപാട് എണ്ണം കൗണ്ട് കിട്ടും നമുക്ക്, ഇത്രയും എണ്ണം നമുക്ക് കിട്ടിയെന്ന് പറയാമെന്നേ ഉള്ളൂ. പക്ഷേ സംഭവം വളരെ ഒരു ഷേപ്പ്, ഒരു ഭംഗിയില്ലാതെ ചെറു ചെറുതായിട്ടുള്ള ഉണ്ണിയപ്പം ഇരിക്കുള്ളൂ. ഇത് നല്ല ആഴമുള്ള കുഴിയായതുകൊണ്ട് തന്നെ നല്ല വലിയ ഉണ്ണിയപ്പമായിരിക്കും. അവർക്ക് കൂടുതൽ എണ്ണത്തിൻ്റെ ഉണ്ട് കേട്ടോ, ഉണ്ണിയപ്പ ചട്ടിയുണ്ട്. ഞാനത് എടുത്തില്ലായിരുന്നു, എനിക്കിഷ്ടപ്പെട്ട ഇതാണ്. ഇതുമേൽ നമ്മൾക്ക് ഹാൻഡിൽ കവറുണ്ടല്ലോ, സിലിക്കോൺ കവറുണ്ട്, അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം പിടിക്കാം. ഇത് രണ്ട് തവണയാണ് ഞാൻ ആകെ ഉപയോഗിച്ചത്. പിന്നെ അതിൽ കറയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു, തേച്ച് കളയണമെന്ന് ഉണ്ടായിരുന്നു. ആ റബ്ബർ പൊട്ടിപ്പോകാമെന്നൊരു പേടി, കാരണം അത് സാവധാനം തേച്ചിട്ട് പോകണില്ല. അപ്പോൾ എനിക്ക് തോന്നണത് അത് സ്റ്റീലിൻ്റെ സ്ക്രബ്ബറിട്ട് തേച്ചാൽ ചിലപ്പോൾ പോകും, പക്ഷെ അപ്പോൾ അത് ഡാമേജ് ആയാലോ എന്നുള്ളൊരു സംശയത്തിൽ ഞാനത് ഉരച്ചിട്ടില്ല. ഒന്നുകൂടി നോക്കിയിട്ട് വേണം ഉരച്ച് കളയാൻ വേണ്ടിയിട്ട്. അത് ഡാമേജ് ആയാൽ പോയില്ലേ, പൊട്ടിപ്പോകും അത്. അപ്പം അങ്ങനെ ഒരു രണ്ട് ബാച്ചും പിന്നെ ഒരു അര ബാച്ചും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടര ബാച്ചിൽ നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം ആയി വന്ന് സൂപ്പറായിരുന്നു, ഭയങ്കര ടേസ്റ്റായിരുന്നു. പണ്ട് ഞങ്ങളുടെ അമ്മയൊക്കെ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് കാരപ്പച്ചട്ടി എടുക്കണത്. അപ്പുറത്തൊരു ചട്ടിയിൽ ചീനച്ചട്ടി നിറയെ എണ്ണയും വെച്ച് തിളപ്പിച്ചിട്ടിട്ടുണ്ടാകും. ഇത് ഷേപ്പായി കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് കോരിയെടുത്ത് ആ മറ്റേ ചട്ടിയിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് എല്ലാം കൂടി ഇങ്ങനെ കോരി കോരി വേഗം വേഗം കൊടുക്കും കേട്ടോ. അപ്പോൾ ഷേപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു കാരപ്പച്ചട്ടി യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ഈ ക്രിസ്മസ് ടൈമിലൊക്കെ വളരെ ബൾക്കായിട്ട് ഉണ്ടാക്കും, ബന്ധുക്കൾക്ക് കൊടുക്കണം. പിന്നെ നമ്മളുടെ വീട്ടിൽ കുട്ടികളൊക്കെ ഇങ്ങനെ നടന്ന് തിന്നുകൊണ്ടിരിക്കും. അത് ഒന്ന് രണ്ട് മാസമൊക്കെ കഴിക്കാനൊക്കെ ഉണ്ടാക്കി ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിനകത്ത് തന്നെ മറിച്ചും തിരിച്ചും ചുട്ടെടുക്കൽ ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് ഈ ചീനച്ചട്ടിയിൽ നിറയെ എണ്ണ വെച്ചിട്ട് അതിനകത്തേക്ക് ഇട്ടിട്ട് വേഗം വേഗം ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്മയൊക്കെ ചെയ്തേക്കുന്ന പണി നമ്മൾ കണ്ടിട്ടേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അതുപോലെയൊന്നും ചെയ്തിട്ടില്ല, ഇനി ചെയ്യാനും പോണില്ല. അത്രയും പണി അവരൊക്കെ ചെയ്തിട്ടുണ്ട് പണ്ട്. അപ്പോൾ ദേ നമ്മളുടെ ഉണ്ണിയപ്പമൊക്കെ റെഡിയായി. ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് ഞങ്ങൾ മഴയത്ത് ആസ്വദിച്ച് ഉണ്ണിയപ്പമൊക്കെ കഴിച്ച് ഇത് കൊണ്ട് വെക്കേണ്ട താമസം അപ്പം തന്നെ തീർന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നാളെ അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank you.
ചാടാൻ വേണ്ടിയുള്ള ഒരു വൈബില.
മുത്തേ തത്തുമ്മേ, കൊച്ചിനെ ഇന്ന് എടുക്കണില്ല.
കൊച്ചിനൊന്നും എടുക്കുവാടാ.
കൊച്ചു വരുവാ മമ്മിയുടെ അടുത്ത്, കൊച്ചു മമ്മിയുടെ അടുത്ത് വരുവാ. അമ്മിയുടെ മുത്ത് എന്റമ്മേ.
ഇത് കാലക്ക.
ഏ കൊച്ചു മമ്മിയുടെ അടുത്ത് വരുവാ. ഇപ്പ കൊച്ചു മമ്മിയുടെ അടുത്തോട്ട് വരുവാ.
കൊച്ചൊന്നും മഞ്ഞില്ല, കൊച്ചു പോണം.
ആ കൊച്ചു പോ, കൊച്ചു പോ.
എന്താ?